നിയമസഭാ സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ മാറ്റണമെന്ന് പ്രതിപക്ഷം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് V D Satheesan speaker A N ഷംസീറിന് കത്ത് നൽകി. ബജറ്റ് ഫെബ്രുവരി അഞ്ചിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കെ പി സി സി സംസ്ഥാന ജാഥ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷം കത്ത് നൽകിയത്. നിയമസഭയുടെ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയഞ്ചിന് വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നിയമസഭാ സമ്മേളനം പുനഃക്രമീകരിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും കൂടിയുള്ള കെ പി സി സിയുടെ ലോക്സഭാ പ്രചരണ ജാഥ ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് നടക്കുന്നത്. ഈ ജാഥ കണക്കിലെടുത്ത് സഭാ ഷെഡ്യൂളിൽ മാറ്റം വരുത്തണമെന്നും ബജറ്റ് അഞ്ചാം തീയതിയിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റി ബജറ്റിന്റെ പൊതുചർച്ച അഞ്ച്, ആറ്, ഏഴ് തീയതികളിലേക്ക് മാറ്റണമെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു. ഒൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് ജാഥയിൽ പങ്കെടുക്കുന്ന രീതിയിൽ അവസരം ഒരുക്കണമെന്നും കത്തിൽ പറയുന്നു. കേന്ദ്ര ബജറ്റ് ഒന്നിന് നടക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിൽ നിന്ന് അഞ്ചിനാക്കിയത്. ഇരുപത്തിയഞ്ചിന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് സമ്മേളനത്തിന്റെ തുടക്കം. ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ ബില്ലുകളും മറ്റും പരിഗണിക്കും. അഞ്ചിന് ബജറ്റിനു ശേഷം ആറ് മുതൽ പതിനൊന്ന് വരെ സഭ ചേരില്ല. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ സഭ താൽക്കാലികമായി നിർത്തിവെക്കും. ഇരുപത്തിയാറിന് പുനരാരംഭിക്കുന്ന സമ്മേളനം സമ്പൂർണ്ണ ബജറ്റ് പാസാക്കുന്ന നടപടികളിലേക്ക് കടക്കും. ബജറ്റ് പാസാക്കിയ ശേഷം മാർച്ച് ഇരുപത്തിയേഴിന് സമാപിക്കുന്ന വിധത്തിലാണ് കാര്യപരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.